ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു അടിപൊളി ക്ലീനിങ് സൊല്യൂഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പും ഡൈനിങ് ടേബിളും നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ്. അപ്പോൾ ഒരു കാൽ ഗ്ലാസോളം വിനാഗിരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിയും ബേക്കിംഗ് സോഡ എല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിനി ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പുൽത്തൈലാണ് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിത് ഒരു സ്മെല്ലിന് വേണ്ടി ചേർത്താണ്. പക്ഷേ ഇതുകൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഭാഗമൊക്കെ. അപ്പോൾ അതുകൂടി ചേർക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. പുൽത്തൈലമൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഈച്ച ഉറുമ്പൊക്കെ പിന്നെ വരത്തില്ല കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് അതിൻ്റെ. അപ്പോൾ നമുക്കിതൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിലോട്ടൊക്കെ ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് സ്പ്രേ ഒക്കെ ചെയ്തിട്ട് തുടയ്ക്കാനാണ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ സ്പ്രേ ബോട്ടിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് തുടയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചെടുക്കാം. അപ്പം അവിടെ ഉണ്ടാകുന്ന സ്മെല്ലൊക്കെ പോകാനും ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ സ്മെല്ലൊക്കെ പോവും. അതുപോലെ തന്നെ ഈച്ച ഉറുമ്പ് ഇതൊന്നും പിന്നെ വരത്തില്ല കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഇത് ഇതിങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ നല്ല വൃത്തിയായി കിടക്കും നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ എപ്പോഴും. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലും ഇതുപോലെ ഒന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയതിൻ്റെയൊക്കെ തരിയും പൊടിയൊക്കെ കാണൂല്ലേ, അപ്പം അതൊക്കെ പോകാനും അതുപോലെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും പുൽത്തൈലമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ടവൽ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നമ്മളിപ്പോൾ എന്നും ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ഇതിനകത്തൊക്കെ ഡിഷ് വാഷൊക്കെ ചേർക്കേണ്ട ആവശ്യം വരത്തുള്ളൂ. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ ആണെങ്കിലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഫുഡിൻ്റെയൊക്കെ ഇതൊക്കെ തരികളൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ലേ, അതൊക്കെ പോകാൻ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മുടെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും അതുപോലെ പുൽത്തൈലമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം നല്ലൊരു സൊല്യൂഷനാണ്, ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പം വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.